ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം PRELIMS പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. സെക്രട്ടേറിയറ്റ് OA അതുപോലെയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ, അതായത് LDയോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമുകൾക്ക് വേണ്ടിയുള്ള PRELIMS ആണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഫസ്റ്റ് ഫേസ് നടക്കാനിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞ ഭാഗത്ത് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി അല്ലേ നേരിട്ട് കണ്ടിട്ട്, യൂട്യൂബ് ചാനലിലൂടെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി. നമ്മളിവിടെ വീട്ടിൽ കുറച്ചൊരു ഇൻറ്റീരിയർ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ വർക്കൊക്കെ നമ്മൾ കുറച്ചൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് മൊത്തം ബഹളമൊക്കെ ആയിരുന്നു, കീറി മുറിക്കലിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതിനിടയ്ക്കൊന്നും വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷം പിന്നെ നമുക്ക് ഓരോ ഡിലേ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എത്ര നോക്കിയിട്ടും ഇത് നമുക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഈ റുട്ടീനിലേക്ക് കയറാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാം റെഡിയാക്കി നമ്മുടെ റുട്ടീൻ തുടങ്ങുകയാണ്. ഇനി നമ്മൾ ഈ വീഡിയോസ് ഒരു ദിവസം ഇടവിട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് യൂട്യൂബ് ചാനലിലൂടെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് ശേഷം, അതായത് ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളെല്ലാവരും കണ്ട് നേരെ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോയി അവിടുന്ന് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യനും കൂടെ വർക്കൗട്ട് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്കൊരു റിവിഷനും കൂടിയാവും. ഇനി വീഡിയോസൊക്കെ ഒരുമിച്ച് കാണുന്ന ആളുകളാണെങ്കിൽ അത് കണ്ടതിന് ശേഷം നേരെ നമ്മളെ ടെലിഗ്രാം ചാനലിലേക്ക് പോവുക. ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ നമ്മൾ കേട്ടത് എത്രത്തോളം നമുക്ക് എഫക്റ്റീവായിട്ട് കിട്ടി എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? നോക്കാം. ഇന്ന് നമ്മൾ നമ്മുടെ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത് ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിലായിട്ട്. അതായത് ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക, ചിഹ്നം മുതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ബേസിക് നോളേജ് ആണ്. എന്നാൽ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്ന സമയത്ത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ ഒക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് കുറച്ച് മാർക്ക് സേഫ് ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റണമെങ്കിൽ ഈ ഒരു ഏരിയ നമ്മൾ കംപ്ലീറ്റ്ലി ക്ലിയർ ആയിരിക്കണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഓൾറെഡി. പഠിച്ച ആളുകൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഈ വീഡിയോ അങ്ങനെയുള്ള ഒരു രീതിക്ക് ഞാൻ ചെയ്യുന്നുള്ളൂ, ഒരു 10 മിനിറ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ ഈ ഒരു ടോപ്പിക് കവർ ചെയ്ത് പോകുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്കൊക്കെ കവർ ചെയ്തതിന് ശേഷം ഇതുവരെ പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും, ഭരണഘടനയിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും അടങ്ങുന്ന ഒരു ക്ലാസ്സും കൂടെ പ്രിലിംസിന് മുന്നേ നമുക്ക് ചെയ്യാം. അതും കൂടെ ആവുന്ന സമയത്ത് നമുക്ക് മൊത്തമായിട്ടൊരു റിവിഷനായി, നമ്മൾ ഈ ഭരണഘടന എന്ന് പറഞ്ഞ ടോപ്പിക്കിന് പ്രിലിംസിന് എനിക്ക് ഓക്കെ ആണെന്നുള്ള രീതിയിൽ കോൺഫിഡൻസിൽ പോകാൻ പറ്റും. നോക്കാം നമുക്ക് ആദ്യം ദേശീയ ഗാനം. നമുക്കറിയാം നാഷണൽ ആന്തം, നമ്മുടെ നാഷണൽ ആന്തം ഏതാണ്? ജനഗണമനയാണ് അല്ലെ. എഴുതിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, രവീന്ദ്രനാഥ ടാഗോർ ആണ്. ബംഗാളി ഭാഷയിലാണ് രവീന്ദ്രനാഥ ടാഗോർ ഇത് എഴുതിയത്. എന്നാൽ നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, 1950 ജനുവരി 24-ന്. എന്താ പ്രത്യേകത? ഭരണഘടനാ നിർമ്മാണ സഭ അതിന്റെ അവസാന സമ്മേളനം നടത്തിയ ദിവസമാണ് ഏത്? 1950 ജനുവരി 24. ഈ 1950 ജനുവരി 24, അതായത് റിപ്പബ്ലിക് ആവുന്നതിന് 2 ദിവസം മുന്നെയാണ് ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും ഒക്കെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം കൊടുത്തത്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന നിർമ്മിക്കുക മാത്രമല്ല ചെയ്തത്, നമുക്കറിയാം അല്ലെ? ഇതുപോലെ ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ ചിഹ്നം, പിന്നെ അതേപോലെ രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്യേണ്ടത് ഭരണഘടന പ്രകാരം MLA-മാരും MP-മാരും ഒക്കെയാണ്. പക്ഷെ ആദ്യത്തെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുത്തത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ചേർന്നാണ്. അതായത് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണം എന്ന് പറഞ്ഞ കർത്തവ്യത്തിന് പുറമെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും അംഗീകാരം കൊടുത്ത എന്നാണ്? 1950 ജനുവരി 24-ന്. ഈ ജനുവരി 24-നാണ് ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത്. എന്നാൽ ഈ ദിവസം അംഗീകാരം കൊടുത്തത് ഈ ജനഗണമനയുടെയൊക്കെ ഹിന്ദി വേർഷനാണ്. ഓക്കെ, ഹിന്ദി ഭാഷയിലുള്ള വേർഷനാണ്. ബംഗാളി ഭാഷയിൽ തന്നെ എഴുതിയത്, പക്ഷെ എഴുതിയ ലാംഗ്വേജ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദിയാണ്. ഓർമ്മിച്ച് വെക്കുക കേട്ടോ. ഇനി ഈ ജനഗണമനയുടെ ആദ്യകാല നാമായിരുന്നു എന്ത്? ഭാരത് വിധാത. ഓക്കെ, ചെറുതായിട്ട് വണ്ടിയൊക്കെ പോകുന്ന സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. എന്താണ് ജനഗണമനയുടെ ആദ്യകാല നാമാണ് ഭാരത് വിധാത. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനഗണമനയിൽ നമ്മൾ പാടുന്ന സമയത്ത് അല്ലെ ഭാരത ഭാഗ്യവിധാത എന്ന് പാടുന്നുണ്ട്. അപ്പം ഒരു തവണ PSC statement ആയിട്ട് ചോദിച്ച സമയത്ത് ഭാഗ്യവിധാത എന്നതായിരുന്നു ആദ്യകാല നാമെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സുകളിലൊക്കെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് ഈ ഒരു ടോപ്പിക് കഴിഞ്ഞതിന് ശേഷം ഈ ടോപ്പിക്സ് മൊത്തം കവർ ചെയ്തതിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യാം, അധികം വൈകൊന്നുമില്ല. ഓക്കെ, അപ്പം ഭാരത വിധാത എന്നുള്ള കൃത്യമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക, ഭാഗ്യവിധാത അല്ല. ഓക്കെ, ഇനി അടുത്ത നോക്കാം. സംഗീതം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ് നമ്മുടെ ഇന്ന് നമ്മൾ പാടുന്ന ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത്. ഓക്കെ, രാഗം ഏതാ? ഏത് രാഗത്തിലാ? ശങ്കരാഭരണം ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ് രാഗം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശങ്കരാഭരണം. ഓർത്ത് വെക്കുക. എത്ര വരികളാണ് ജനഗണമനയിലുള്ളത്? എത്ര വരികളാണ്? ഇതൊക്കെ പഠിച്ചിട്ട് പോവുക കേട്ടോ. അവിടെ എത്തിയിട്ട് ഇതൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ, പാട്ട് എനിക്ക് അറിയാവുന്നതല്ലേ, ഞാനങ്ങ് എണ്ണി നോക്കും. ആ പടിക്ക് നിൽക്കണ്ട. എണ്ണി നോക്കിയാലൊന്നും ചിലപ്പോൾ നമ്മൾ ആ ഒരു വെപ്രാളത്തിലൊന്നും കിട്ടിയെന്ന് വരൂല. അത് മാത്രമല്ല ഏതാ ഒരു വരി എന്നൊക്കെ പഠിച്ചു വരുമ്പോഴേക്ക് അല്ലെ ഓർത്ത് വരുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോകും. തന്നിട്ടുള്ള സമയത്തിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റണ്ടേ? ഓക്കെ, അപ്പം വരികൾ എത്രയാണ്? 5 ഖണ്ഡികയിലായിട്ട് 13 വരികളാണുള്ളത്.
ജയ എന്ന് പറഞ്ഞ വാക്ക് എത്ര തവണയാണ് ജനഗണമനയിലുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 10 തവണയാണ്. എണ്ണി നോക്കുക, ജയഹേലും ജയയുണ്ട് ഓർക്കുക. പിന്നെ തവ ജയഗാഥ, ഇതിലും ജയുണ്ട്. ഓക്കെ, ഇപ്പൊ എണ്ണീറ്റ് ചിലപ്പോ ഇതിന്റെ താഴെ കമന്റ് ചെയ്യും 7 അല്ലേ ഉള്ളൂ, ബാക്കി 3 എവിടെയെന്നൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ 5 അല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞത് ജയഹേലും ജയുണ്ട്. പിന്നെ തവ ജയഗാഥയിലും എന്തുണ്ട്, ജയുണ്ട്. ഓർത്തു വയ്ക്കുക കേട്ടോ. ഇനി അടുത്ത നോക്കുക, ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ് ആണ് സാധാരണ. എന്നാൽ ഏറ്റവും ഷോർട്ട് ഫോമിലാണ്, അതായത് ചുരുങ്ങിയ രീതിയിലാണ് ഇത് പാടുന്നതെങ്കിൽ 20 സെക്കൻഡ്. ആദ്യമായിട്ട് ആലപിച്ചത് നമുക്കറിയാവുന്ന കാര്യമാണ് 1911 കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിൽ ആരധ്യക്ഷനായിട്ടുള്ള BN Dhar, അതായത് ബിഷൻ നാരായൺ ധർ അധ്യക്ഷനായിട്ടുള്ള 1911 കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് സരളാദേവി ചൗധരാണിയാണ് ഇത് ആദ്യമായിട്ട് ആലപിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക കേട്ടോ, 1911. 1912 ഇത് തത്വബോധിനി എന്ന് പറഞ്ഞിട്ടുള്ള പത്രത്തില്, തത്വബോധിനി പത്രിക എന്ന് പറഞ്ഞിട്ടുള്ള പത്രത്തിൽ ആദ്യമായിട്ട് അച്ചടിച്ച് വരുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആലപിക്കുന്നത് 1911 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. അതിന്റെ അധ്യക്ഷൻ BN Dhar ആണ്. ഓക്കെ, ഇനി അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് the morning song of India. എഴുതിയത് ആര് തന്നെ? രവീന്ദ്രനാഥ ടാഗോർ തന്നെ. അതിന് മൂപ്പരെ, അതായത് അവരെ സഹായിച്ചിട്ടുള്ള, ടാഗോറിനെ സഹായിച്ചിട്ടുള്ള ആളാണ് ആര്? Margaret Cousins. Excuse ചെയ്യാ. ഓക്കെ, ഇനി ഹിന്ദിയിലേക്കും ഉറുദുവിലേക്കും തർജ്ജമ ചെയ്തത്, ഹിന്ദിയിലേക്കും ഉറുദുവിലേക്കും, ഇംഗ്ലീഷിലേക്ക് ആര് തന്നെ? രവീന്ദ്രനാഥ ടാഗോർ തന്നെ. എന്നാൽ ഹിന്ദിയിലേക്ക് ഉറുദുവിലേക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആബിദ് അലി. ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി ആദ്യമേ അച്ചടിച്ച നമ്മൾ ഓൾറെഡി പറഞ്ഞു തത്വബോധിനി പത്രിക എന്ന് പറഞ്ഞ പത്രത്തിലാണ്. എപ്പോഴാ ആലപിച്ചതിന് ഒരു വർഷത്തിന് ശേഷം 1912. ഭരണഘടനാ നിർമ്മാണ സഭ ഇതിന് അംഗീകാരം നൽകിയത് 1950 ജനുവരി 24-ന്. ഏത് വേർഷനാണ്? ഹിന്ദി വേർഷനാണ്. ഇനി ഇവിടെ നോക്കുക, ദേശീയ ഗാനത്തിൽ പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പ്രദേശങ്ങൾ. ദേശീയ ഗാനം പാടുന്ന സമയത്ത് നമ്മൾ പാടുന്നുണ്ട് അല്ലെ? പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ. പിന്നെ വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ഛല ജലധി തരംഗ. എന്താ അവിടെ ഉദ്ദേശിക്കുന്നത് നോക്കാം നമുക്ക്. ഇതിൽ ഏതൊക്കെ പ്രദേശങ്ങളാ പറയുന്നത്? പഞ്ചാബ്, സിന്ധ്. അതായത് പഞ്ചാബ് എന്ന് ഉദ്ദേശിക്കുന്ന ഏത് തന്നെ? നമ്മൾ ഇന്നത്തെ പഞ്ചാബിന്റെ ആ ഒരു ഏരിയ തന്നെ, സംസ്ഥാനം പഞ്ചാബ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി സിന്ധ്, നിങ്ങളോടിപ്പോ ചോദിക്കുകയാണ്, ദേശീയ ഗാനത്തിൽ പ്രതിപാദിക്കുന്ന എന്നാൽ ഇന്നത്തെ ഇന്ത്യയുടെ ഭാഗമല്ലാത്ത പ്രദേശം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധാണ് ആൻസർ വരുന്നത്. ദേശീയ ഗാനത്തിൽ, ക്വസ്റ്റ്യൻ നല്ലോണം ശ്രദ്ധിച്ചിരിക്കുക, ദേശീയ ഗാനത്തിൽ പ്രതിപാദിക്കുന്ന എന്നാൽ ഇന്നത്തെ ഇന്ത്യയുടെ ഭാഗമല്ലാത്ത പ്രദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധാണ്. ഓർമ്മിച്ച് വെക്കുക, സിന്ധാണ്. അന്നത്തെ ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? സിന്ധ് എന്ന് പറഞ്ഞ പ്രദേശം. അടുത്തത് പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്. ഗുജറാത്ത് ഇത് തന്നെ നമ്മുടെ ഗുജറാത്ത് സംസ്ഥാനം തന്നെ. മറാത്ത, മറാത്ത കൊണ്ട് ഉദ്ദേശിക്കുന്ന മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ആണ്. ഇനി ദ്രാവിഡ, നമുക്കറിയാം ദ്രാവിഡ ഭാഷകളാണ് ഏതൊക്കെ? നമ്മുടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഒക്കെ. അപ്പൊ ഈ പ്രദേശങ്ങൾ മൊത്തമാണ് എന്തെന്ന് പറയുന്നത്? ദ്രാവിഡ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഉത്കല ഓർമ്മിച്ചു വെക്കുക, നമ്മുടെ ഇന്നത്തെ ഒഡീഷയുടെ ഭാഗമാണ് ഏത്? ഉത്കല എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ പഞ്ചാബ് റീജിയൻ തന്നെ, സിന്ധ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പുറത്തുള്ള പാകിസ്ഥാന്റെ റീജിയൻ അല്ലെ. പിന്നെ ഗുജറാത്ത്, ഓക്കെ, മറാത്ത എന്ന് പറയുന്നത് മഹാരാഷ്ട്ര. ദ്രാവിഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രാവിഡ ലാംഗ്വേജസ് ഓർക്കുക, നമ്മുടെ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഒക്കെ അതിനകത്ത് വരും. ഉത്കല ഉദ്ദേശിക്കുന്ന ഏതാ? ഒഡീഷ. ദ്രാവിഡ ഉത്കല. ബംഗ, ബംഗ ഏതാണ്? ബംഗ്ലാദേശ്. അപ്പൊ ബംഗ്ലാദേശ് അന്നത്തെ വലുപ്പമൊക്കെ കുറച്ച് വലുതൊക്കെ ആയിരുന്നു, പിന്നീടാണ് മുറിഞ്ഞു മുറിഞ്ഞ് എന്ത് ചെയ്തത്? സംസ്ഥാനങ്ങളായിട്ട് മാറിയത്. ദ്രാവിഡ ഉത്കല ബംഗ. പിന്നെ വിന്ധ്യ, വിന്ധ്യ സത്പുര റേഞ്ചസിൽ വരുന്ന ആ ഒരു ഏരിയ മൊത്തം, അതായത് നമ്മുടെ മധ്യപ്രദേശിന്റെയും ആ ഒരു ഏരിയ മൊത്തമാണ് വരുന്നത്. ഇനി യമുന, ഗംഗ, നമ്മുടെ നദികൾ അല്ലെ, അതൊഴുകുന്ന പ്രദേശങ്ങളും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വിന്ധ്യ കഴിഞ്ഞ ഹിമാചലായിരുന്നു അല്ലെ. നോക്കാം, വിന്ധ്യ, ഹിമാചല. ഹിമാചൽ എന്ന് പറഞ്ഞാൽ ഹിമാചൽ, നമ്മുടെ ഈ ഹിമാലയമുള്ള ആ ഒരു ഏരിയ ആ ഒരു ഏരിയ മൊത്തമാണ് എന്ത്? ആ ഒരു ഹിമാലയ എന്ന് പറഞ്ഞാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ യമുന, ഗംഗ ഓൾറെഡി പറഞ്ഞല്ലോ, അത് ഒഴുകുന്ന പ്രദേശങ്ങൾ. വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ. പിന്നെ ഉച്ഛല ജലധി തരംഗ, അതായത് ഇവിടെയുള്ള മൊത്തം സമുദ്രത്തിനെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബംഗാൾ ഉൾക്കടൽ, അറേബ്യൻ സീ, ഇന്ത്യൻ ഓഷ്യൻ മൊത്തം ജലധി തരംഗ എന്നുള്ള രീതിയിൽ അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉത്കല എന്താണ് ഉദ്ദേശിക്കുന്നത്, മറാത്ത, ദ്രാവിഡ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. എങ്ങാനും ഡെപ്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റണം. ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് നോക്കാം, ദേശീയ ഗീതം, നാഷണൽ സോങ് ഏതാ? വന്ദേ മാതരാണ് അല്ലെ. അത് എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയിട്ടുള്ള ആനന്ദമഠം എന്ന് പറഞ്ഞ നോവലിൽ ഒരു കഥാപാത്രം ആലപിക്കുന്ന ഒരു സോങ് ആണ് ഏത്? വന്ദേ മാതരം എന്ന് പറയുന്നത്. ഓർമ്മിച്ച് വെക്കുക കേട്ടോ. അപ്പൊ ആനന്ദമഠം എന്ന് പറഞ്ഞിട്ടുള്ളത് ബംഗാളി ഭാഷയിൽ എഴുതിയിട്ടുള്ള, അത് നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ ഒഫീഷ്യൽ സൈറ്റ്, നമ്മുടെ ഗവൺമെന്റ് ഒഫീഷ്യൽ സൈറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ സംസ്കൃതം എന്നാണ് കാണിക്കുന്നത്. ആദ്യം PSCയും സംസ്കൃതം തന്നെയായിരുന്നു ആൻസർ കൊടുത്തത്. പിന്നീട് ഇപ്പോൾ PSCയുടെ ആൻസർ എന്ന് പറയുന്നത് ബംഗാളിയാണ്. നമ്മൾ എന്താ പഠിക്കേണ്ടത്? PSCയുടെ ആൻസർ അല്ലേ, അത് പഠിച്ചു വയ്ക്കാം. ക്ലിയർ അല്ലേ? ഇനി ഏത് ഭാഷയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളി ഭാഷ തന്നെയാണ്. ആരെ എഴുതിയത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏത് നോവലിനാണ് എടുത്തത്? ആനന്ദമഠം. ആനന്ദമഠം എന്താന്ന് ചോദിച്ചാൽ നോവലാണ്. ഓക്കെ, എന്തിനെ പ്രമേയമാക്കി എഴുതിയ നോവലാണ് ആനന്ദമഠം? അല്ലെങ്കിൽ ആനന്ദമഠത്തിന്റെ ഇതിവൃത്തം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സന്യാസി കലാപാണ്. ഓക്കെ, ഓർമ്മിച്ചു വെക്കുക, നോവൽ ആനന്ദമഠാണ്. ആനന്ദമഠ നോവൽ ഈ അല്ലെങ്കിൽ ഈ വന്ദേ മാതരം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോർഷൻ ആദ്യമായിട്ട് എന്താ പറയുക പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാസികയാണ് ബംഗാദർശൻ എന്ന് പറയുന്നത്. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയത് 1882-ലാണ്. വർഷമേതാ? 1882. ഓക്കെ, ആനന്ദമഠം ആരാ എഴുതിയ? ബങ്കിം ചന്ദ്ര ചാറ്റർജി. എന്തിനെ ഇതിവൃത്താക്കിയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പ്രമേയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ സന്യാസി കലാപാണ്. സംഗീതം നൽകിയത് നമ്മൾ പഠിച്ചു, ജനഗണമനയാണെങ്കിൽ ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ ശങ്കരാഭരണം രാഗത്തിലാണ് സംഗീതം നൽകിയത്. എന്നാൽ വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യാണ്. ഏത് രാഗാണ്? ദേശ് രാഗത്തിലാണ്. വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഓർമ്മിച്ചു വെക്കാം. മറ്റേ ശങ്കരാഭരണമാണ്, ഇത് ദേശ് രാഗമാണ്. ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ് ആയിരുന്നു. എന്നാൽ വന്ദേ മാതരം ആലപിക്കാൻ 65 സെക്കൻഡാണ് വേണ്ടത്. ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. എവിടെയെന്ന് ചോദിച്ചാൽ 1896-ലെ, അതും ഏത് സമ്മേളനം തന്നെ? INCയുടെ കൊൽക്കത്ത സമ്മേളനം തന്നെ. അപ്പൊ രണ്ടും കൊൽക്കത്ത സമ്മേളനമാണ്. പക്ഷെ ആദ്യം ആലപിക്കുന്ന ഏതാണ്? ഏതാ? വന്ദേ മാതരാണ്. അത് ആരാ ആലപിക്കുന്നത്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഏതാ സമ്മേളനം? 1896-ലെ കൊൽക്കത്ത സമ്മേളനം. അത് കഴിഞ്ഞ് 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് നമ്മുടെ നാഷണൽ ആന്തം ജനഗണമന സരളാദേവി ചൗധരാണി ആലപിക്കുന്നത്. ഇനി 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു റഹ്മത്തുള്ള സയാനി. ആരാണ്? റഹ്മത്തുള്ള സയാനി. നമ്മൾ പഠിച്ചു 1911-ൽ കൊൽക്കത്തയുടെ INC സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു BN Dhar അല്ലെങ്കിൽ ബിഷൻ നാരായൺ ധർ. ഓക്കെ, ഇനി ഇംഗ്ലീഷ് പരിഭാഷ എന്താണ്? നമ്മുടെ വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് Mother I bow to thee. ഓർമ്മിച്ച് വെക്കുക, വന്ദേ മാതരം ഉദ്ദേശിക്കുന്നത് എന്താ? അമ്മേ ഞാൻ നിങ്ങളെ വണങ്ങുന്നു എന്നുള്ള, വന്ദിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത് അല്ലെ? അതേപോലെ തന്നെ മദർ I ബോ, ബോ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? വണങ്ങുക അല്ലെ? തീ, തീ ഉദ്ദേശിക്കുന്നത് എന്താ? യു എന്നുള്ള രീതിയിലാണ്. പണ്ടത്തെ നമ്മളെ മാക്ബത്തൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് അധികം യു എന്നുള്ളതിന് എന്താ യൂസ് ചെയ്തിട്ടുള്ളത്? തീ എന്നാണ്. അതാരാ എഴുതിയത്? അതായത് ഇംഗ്ലീഷ് പരിഭാഷ എഴുതിയത് അരവിന്ദ ഘോഷാണ്. ഓർമ്മിച്ച് വെക്കുക കേട്ടോ, അരവിന്ദ ഘോഷാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇംഗ്ലീഷ് പരിഭാഷ എഴുതിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗീതത്തിനും അംഗീകാരം നൽകിയത് എപ്പോ തന്നെയാണ്? 1950 ജനുവരി 24-നാണ്. അപ്പൊ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വേണ്ട എക്സാമിന് എന്തൊക്കെ വീഡിയോസ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ്, എന്തൊക്കെ കണ്ടന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എനിക്കും സോർട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും. ഇനി അങ്ങോട്ട് വീഡിയോസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ആദ്യം കൊടുക്കണം, ഏത് പ്രയോറിറ്റൈസ് ചെയ്യണം എന്നൊക്കെ എനിക്ക് തീരുമാനിക്കാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് PRELIMS കഴിയുന്നത് വരെ ആ ഒരു പ്രിലിംസിന്റെ ടോപ്പിക്സും പിന്നെ മെയിൻസിന് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്യാനാണ്. ഓൾറെഡി നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു സീരീസ് ഉണ്ടായിരുന്നു SCERT പുതിയ പാഠങ്ങൾ. അത് ഇനിയും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. NCERT areas ഒരു 3-4 ചാപ്റ്റർ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനതവിടെ സ്റ്റോപ്പ് ചെയ്തത് പെട്ടെന്നൊരു ഡിഗ്രി ലെവൽ എക്സാമുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി വരാനുള്ളത് 10th prelims ആയതുകൊണ്ടാണ് നമ്മൾ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. ഇനി എന്തായാലും അതും കണ്ടിന്യൂ ചെയ്യുന്നത്, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് കണ്ടിന്യൂ ചെയ്യാത്തത്, വീഡിയോ ചെയ്യണം, ഞങ്ങളത് നോക്കി പഠിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ. അതൊക്കെ കേട്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ സങ്കടവും സന്തോഷവും ഒരേപോലെ തോന്നുക. നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ സന്തോഷം തോന്നുക, എന്നാൽ ചെയ്യാൻ പറ്റാത്തതിലും എനിക്ക് അതിൻ്റെ സിറ്റുവേഷൻസ് അങ്ങനെ ആയിപ്പോയതിലും എനിക്ക് അതിൽ സങ്കടവും തോന്നുക, അങ്ങനെയുള്ളൊരു രീതിയിലായിപ്പോയി. എന്തായാലും ഇനി എന്നെ കൊണ്ടാവുന്ന വിധം ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിത് പഠിച്ചിട്ട് നേരെ നമ്മുടെ ടെലിഗ്രാമിലേക്ക് പോയിട്ട് ആ ക്വസ്റ്റ്യനെയർ ഒന്ന് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കായിട്ട് കാണാം. Thank you.